നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
പലപ്പോഴും ഭക്തജനസാഗരം എന്ന് വിശേഷിപ്പിക്കാവുന്ന സാന്നിധ്യമാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇത്രയേറെ ആളുകളെത്തുമ്പോൾ ക്ഷേത്രപ്രവേശനം സുഗമമാക്കാനും തീർത്ഥാടനം ആയാസരഹിതമാക്കാനും വലിയ തോതിലുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. ഈ ബോധ്യത്തോടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇങ്ങനെയൊരു സംഗമം നടത്തുന്നത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു, അല്ല നമുക്കുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഈ വാഗ്ദാനങ്ങളൊക്കെ നൽകി നമ്മളെല്ലാവരെയും പറ്റിച്ചത്. എന്നാൽ ശബരിമല മണ്ഡലകാല തീർത്ഥാടനം തുടങ്ങി രണ്ടാം ദിവസം തന്നെ പിണറായി സർക്കാർ എയറിലാണ്. മുന്നൊരുക്കങ്ങൾ പാളുന്നു, ക്രമീകരണങ്ങൾ താളം തെറ്റുന്നു. പതിനഞ്ച് മണിക്കൂറിലേറെ ക്യൂ നിന്നിട്ടും ദർശനം ലഭിക്കാതെ വ്രതമെടുത്ത ഭക്തർ പന്തളത്ത് നിന്ന് മാല ഊരി മടങ്ങുന്നതും കേരളക്കര കണ്ണീരോടെയാണ് കണ്ടത്. സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ നാണം കെട്ട് നിന്നിട്ടും ഈ സർക്കാർ ഒന്നും പഠിക്കുന്നില്ലല്ലോ എന്നതാണ് സങ്കടകരം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് മന്ത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയന്ത്രണം ഏർപ്പെടുത്തി എന്ന ന്യായീകരണമാണ് സർക്കാർ വൃത്തങ്ങൾ ഇതിനോടകം നിരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സർക്കാരിനോട് ചോദിക്കാനുള്ളത് ചില കാതലായ ചോദ്യങ്ങളാണ്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് പെട്ടെന്നുണ്ടായ ഒന്നാണോ? നവംബർ പകുതിയോടെ പ്രഖ്യാപനമുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് മുൻകൂട്ടി കണ്ട് ക്രമീകരണങ്ങളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ഭരണകൂട വീഴ്ച അല്ലാതെ മറ്റെന്താണ്? സീസൺ തുടങ്ങുന്നതിനും മാസങ്ങൾക്ക് മുൻപ് തന്നെ യോഗങ്ങൾ ചേർന്നും ചർച്ച ചെയ്തുമാണ് സാധാരണഗതിയിൽ ശബരിമലയിലെ കാര്യങ്ങൾ നിശ്ചയിക്കാറുള്ളത്. ദിവസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ഈ ഒരുക്കങ്ങളെ ബാധിക്കുക? ഇതിനൊന്നും ഇതുവരെ മറുപടി ഉണ്ടായിട്ടില്ല. എന്താണ് സത്യത്തിൽ ശബരിമലയിൽ നടക്കുന്നത്?
വീണ്ടും ഒരു മണ്ഡലകാലം കൂടിയെത്തുമ്പോൾ ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ സുഗമമായ ദർശനം സാധ്യമാകാത്ത ഒരു മണ്ഡലകാലത്തിന് കൂടിയാണ് Pinarayi Vijayan സർക്കാരിൻ്റെ കാലത്ത് സാക്ഷ്യം വഹിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ശബരിമലയിൽ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. യാത്ര തന്നെ ക്ലേശകരമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് പതിനഞ്ച് പതിനാറ് മണിക്കൂറൊക്കെ ക്യൂ നിന്ന് വേണം ശബരിമലയിലേക്ക് എത്തിച്ചേരാൻ. അതോടൊപ്പം തന്നെ കുടിവെള്ളം ലഭിക്കുന്നില്ല.
ശൗചാലയങ്ങളൊന്നും തന്നെ വൃത്തിഹീനമായ സാഹചര്യം, അതോടൊപ്പം ആഹാരം ലഭിക്കാത്ത സാഹചര്യം, അപ്പം അരവണ എന്നിവയ്ക്ക് കൗണ്ടറുകൾ കുറവ്, ഉള്ള കൗണ്ടറുകളിൽ തിരക്ക് കൂടുതൽ, അങ്ങനെ എല്ലാവിധത്തിലും ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മണ്ഡലകാലമാണിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഹൈക്കോടതി പോലും വിമർശിച്ചിരിക്കുകയാണ് മുന്നൊരുക്കങ്ങൾ എന്തേ നേരത്തെ നടത്താതിരുന്നത്. കാരണം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന വിശദീകരണം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ തലത്തിൽ യോഗം വിളിക്കാൻ കഴിയുന്നില്ല, കാരണം പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ യോഗം വിളിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കോടതി ചോദിച്ചതാണ്, യോഗം വിളിക്കുന്നത് ഇപ്പോഴാണോ? യോഗം നേരത്തെ വിളിക്കേണ്ടിയിരുന്നില്ലേ? അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് നടത്തേണ്ടതായിരുന്നില്ലേ എന്നതാണ് ഹൈക്കോടതി ചോദിച്ച ചോദ്യം. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇങ്ങോട്ട് പരിശോധിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒന്നാം പിണറായി സർക്കാർ മുതൽ തുടങ്ങിയ ഒരു ബുദ്ധിമുട്ട് ഉള്ള കാലഘട്ടമാണ്. അതായത് ശബരിമലയിൽ യുവതികളെ കയറ്റാൻ വേണ്ടി സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ യുവതികളെ കയറ്റാൻ വേണ്ടി അർദ്ധരാത്രി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തലയിൽ മുണ്ടിട്ടുകൊണ്ട് അവിടെ യുവതികൾക്ക് ദർശനം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം പിറ്റേ ദിവസം വന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി എന്തോ വലിയ കാര്യം ചെയ്ത പോലെ, അതായത് പ്രധാനമന്ത്രി റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ പിറ്റേ ദിവസമൊക്കെ വന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പറയുന്നത് പോലെ ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണം വൻ വിജയം എന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹം അത് പറയുകയുണ്ടായത്. അന്ന് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നാല് വോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്നവരല്ല ഈ സർക്കാർ എന്നാണ് അദ്ദേഹം അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞത്. കാരണം അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റുകളിൽ മിന്നുന്ന വിജയമാണ് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞത്. എൽ ഡി എഫിന് വലിയ പരാജയമാണ് അന്ന് ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് അദ്ദേഹം പറഞ്ഞത് നാല് വോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്നവരല്ല പിണറായി സർക്കാർ അല്ലെങ്കിൽ സി പി എം സർക്കാർ എന്നാണ് പറഞ്ഞത്. പക്ഷെ പതിയെ പതിയെ ചുവട് മാറ്റുന്ന അല്ലെങ്കിൽ നിലപാടിൽ വെള്ളം ചേർക്കുന്ന ഒരു പിണറായി സർക്കാരിനെയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം കോടികൾ ചെലവാക്കി നടത്തുന്ന സാഹചര്യം അതിന് ആളില്ലാ സംഗമമായി മാറുന്നു. അന്ന് വെള്ളാപ്പള്ളി നടേശനെ കാറിലിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan വരുന്നു. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു ഭക്തനാണെന്ന്. അതൊക്കെ വളരെ സന്തോഷത്തോടെ കേട്ടിരിക്കുകയും അന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞത് ഈ തീർത്ഥാടന കാലം സുഗമമായ ദർശനം ഉറപ്പാക്കുമെന്നാണ്. കാരണം ശബരിമലയിൽ വരുന്ന ഒരു ഭക്തർക്കും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. പിന്നീടാണ് സ്വർണ്ണപ്പാളി വിവാദം വരുന്നത്. ശബരിമലയിൽ നിന്നുള്ള സ്വർണം മോഷ്ടിക്കുന്നു, അത് ചെമ്പാക്കി മാറ്റുന്നു, അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പൂജ നടത്തുന്നു, നടൻ ജയറാമിൻ്റെ വീട്ടിൽ വെച്ച് പോലും പൂജ നടത്തുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഓരോരുത്തരോരുത്തരായി അകത്താകുന്നു. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അകത്താകുന്നു, പിന്നീട് മുരാരി ബാബു അറസ്റ്റിലാകുന്നു, പിന്നീട് സുധീഷ് കുമാർ അറസ്റ്റിലാകുന്നു, പിന്നീട് അതിനുശേഷം വാസുവിലെത്തി നിൽക്കുന്നു. അപ്പോൾ വാസുവിലെത്തി നിൽക്കുമ്പോൾ വാസു ഒരു വലിയ വമ്പൻ സ്രാവായിട്ട് പോലും വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത് വഴി ദേവസ്വം ബോർഡും അല്ലെങ്കിൽ സർക്കാരും ഇതിൽ കൃത്യമായി ഇതിന് പങ്കുണ്ട് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് വിളിച്ചോതുന്നത്. അപ്പോൾ പിന്നീട് പത്മകുമാറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. അതിനുശേഷമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്ത് കാലാവധി നീട്ടി വാങ്ങുന്നതിനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. പക്ഷേ സംഭവം ഇത് വലിയ വിവാദമായതോടുകൂടി കെ ജയകുമാറിനെ അവിടുത്തെ പ്രസിഡന്റാക്കി മാറ്റിക്കൊണ്ടാണ് പിന്നീടൊരു മാറ്റം വരുത്തിയത്. പിന്നീട് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റ് വിവാദങ്ങൾ സി പി ഐയുമായി ഉണ്ടാക്കി ഈ വാർത്ത ബോധപൂർവം മറയ്ക്കാനൊരു ശ്രമം പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പക്ഷേ അതൊന്നും തന്നെ വിലപ്പോയില്ല. കാരണം ശബരിമലയിൽ വൻ കൊള്ളയാണ് നടന്നത് എന്ന രീതിയിൽ അത് വാർത്തകൾ വന്നു തുടങ്ങി. പക്ഷേ ഈ ശബരിമലയുടെ കൊള്ള മറയ്ക്കാൻ വേണ്ടി പിണറായി സർക്കാർ ശ്രമിച്ചതിൻ്റെ ഫലമായി സംഭവിച്ചത് ഈ തീർത്ഥാടന കാലത്ത് ഭക്തർക്ക് ഒരു സുഗമമായ ദർശനം ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല. ഒരു ബുദ്ധിമുട്ടുള്ള ദർശനത്തിലേക്ക് ശബരിമലയെ എത്തിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ വേണ്ടത്ര പതിനെട്ട് മണിക്കൂർ ക്യൂ നിൽക്കേണ്ട സാഹചര്യം, കുടിവെള്ളം ലഭിക്കുന്നില്ല, ശൗചാലയങ്ങൾ വൃത്തിഹീനം, അവിടെയും വെള്ളമില്ല, അയ്യപ്പ അതായത് അപ്പം അരവണ കൗണ്ടറുകളിലൊക്കെ തിരക്ക്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. നിലയ്ക്കലിൽ പാർക്കിംഗ് സൗകര്യം വേണ്ടത്ര ലഭിക്കുന്നില്ല, അവിടെ നിന്ന് K S R T C ബസ്സുകൾ കയറാൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാ വിധത്തിലും ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ഈ അയ്യപ്പ വിശ്വാസികൾക്ക് Pinarayi Vijayan സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. Pinarayi Vijayan സർക്കാർ അയ്യപ്പ ഭക്തരെ ദ്രോഹിക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അതായത് ഈ പറഞ്ഞതുപോലെ ധൃതി പിടിച്ച് പോലീസിനെ ഉപയോഗിച്ച് സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ശ്രമിച്ചത് അത് വലിയ അവമതിപ്പാണ് സർക്കാരിനുണ്ടാക്കിയത്. അതിനുശേഷം സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടാക്കിയ വിവാദം ചെറുതല്ല. അതിനുശേഷം ഇപ്പോൾ നല്ലൊരു തീർത്ഥാടന കാലം വന്നപ്പോൾ അത് മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടത്താതെ മന്ത്രി പറയുന്നത് പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ യോഗം വിളിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ തന്നെ വേണ്ട വിധത്തിൽ കൃത്യമായി ചെയ്തിരുന്നുവെങ്കിൽ, കോടതി ചോദിച്ചതുപോലെ കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ഒരു സുഗമമായ അയ്യപ്പ ദർശനം സാധ്യമാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ വളരെ ഭക്തർക്ക് തൃപ്തിയില്ലാതെ മടങ്ങേണ്ടി വരുന്നു. മാല അഴിച്ച് ഭക്തർക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം, ദർശനം കിട്ടാതെ പമ്പയിൽ വൃത്തിഹീനമായ സാഹചര്യം, അങ്ങനെ എല്ലാ വിധത്തിലും അയ്യപ്പ ഭക്തർക്ക്, അയ്യപ്പ വിശ്വാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് Pinarayi Vijayan സർക്കാരിന് പറയാനുള്ളത്.
വിശ്വാസത്തിന്റെയും ചട്ടങ്ങളുടെയും ചുമതലക്കാർ ശബരിമലയിലെ അടിസ്ഥാന കാര്യങ്ങൾ സുതാര്യമായി വീഴ്ചയില്ലാതെ നടത്തും എന്ന ഒരു വിശ്വാസം നമ്മുടെ കേരളത്തിനുണ്ടായിരുന്നു. എന്നാൽ അത് ഇന്നില്ല. ഇല്ലാതെയാക്കി നമ്മുടെ പിണറായി സർക്കാർ എന്ന് പറയുന്നതാകും ഉചിതം. ദൈവങ്ങളെ സംരക്ഷിക്കാൻ മനുഷ്യർ വേണോ എന്ന ചോദ്യം നമുക്ക് മുന്നിൽ വെച്ച സർക്കാരാണ് ഇന്ന് നമ്മുടെ കേരളത്തെ ഭരിക്കുന്നത്. ഒരു വശത്ത് സ്വർണ്ണക്കൊള്ള, മറുവശത്ത് ഭക്തരെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. പാളിച്ചകൾ ഇങ്ങനെ എത്ര വേണമെങ്കിലും എണ്ണി എണ്ണി പറയാനാകും. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങളാണ് വിശ്വാസ സംരക്ഷകരെന്ന് അവകാശപ്പെടാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് പൊതുസമൂഹം ചോദിച്ചാൽ മാനം നോക്കി നിൽക്കേണ്ടി വരും സംസ്ഥാന സർക്കാരിന്.
എങ്ങനെ ഭക്തരെ വഞ്ചിക്കാം എന്ന് അനുദിനം തെളിയിക്കുകയാണ് പിണറായി സർക്കാർ. ആഗോള അയ്യപ്പ സംഗമം നടത്തി എല്ലാം പരിഹരിക്കാമെന്ന കപട വാഗ്ദാനം നൽകിയ സർക്കാർ ഇന്നലെയും ഇന്നുമായി ഭക്തരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. മുന്നൊരുക്കങ്ങൾ അപ്പാടെ പാളി. ക്യൂ നിൽക്കുന്നവർക്ക് കുടിവെള്ളം കൊടുക്കാൻ പോലും സംവിധാനമില്ല. തീർത്ഥാടകർ തളർന്നു വീഴുകയാണ്. ഫണ്ടില്ലാത്തതിനാൽ സേഫ് സോൺ പ്രവർത്തനമാകട്ടെ നിർജീവവും. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനുള്ള മുന്നൊരുക്കങ്ങൾക്ക് മുൻവർഷങ്ങളിൽ സർക്കാരും ദേവസ്വം ബോർഡും കാണിച്ച താൽപര്യം ഇത്തവണ ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ തീർത്ഥാടനത്തിന് നട തുറക്കുന്ന ദിവസം ദേവസ്വം മന്ത്രി പമ്പയിലും സന്നിധാനത്തുമെത്തി അവസാനവട്ട തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതാണ്. അത് ഇത്തവണ ഉണ്ടായില്ല. ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കിട്ടില്ലെന്ന് വന്നതോടെ കാര്യമായ ക്രമീകരണങ്ങൾ നടത്താതെയാണ് പഴയ ബോർഡ് സ്ഥാനമൊഴിഞ്ഞത്. നട തുറക്കുന്നതിന്റെ തലേ ദിവസമാണ് കെ ജയകുമാർ പ്രസിഡന്റായ പുതിയ ബോർഡ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനാൽ തീർത്ഥാടനം തുടങ്ങിയിട്ടും ദേവസ്വം ബോർഡിന്റെ ക്രമീകരണങ്ങൾ ആയില്ല. സ്വർണ്ണക്കൊള്ളയെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘവും അമിക്കസ് ക്യൂറിയും വിജിലൻസും പിടിമുറുക്കുകയും പരിശോധന കർശനമാക്കുകയും ചെയ്തതോടെ കൃത്യമായ ഉത്തരവുകളില്ലാതെ ഉയർന്ന ദേവസ്വം ഉദ്യോഗസ്ഥർ ആരും തന്നെ വേണ്ട ക്രമീകരണങ്ങൾക്ക് മുൻകൈയെടുക്കാതെ മടിച്ചു നിൽക്കുകയാണ്. നേരത്തെ തളർന്നു വീഴുന്നവരെ ദുരന്ത നിവാരണ സേന അപ്പോൾ തന്നെ സ്ട്രക്ചറിൽ ചുമന്ന് ആശുപത്രിയിലെത്തിക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും അഗ്നിരക്ഷാസേന മാത്രമാണുള്ളത്. പണ്ട് അയ്യപ്പ സേവാ സംഘമായിരുന്നു സൗജന്യ സേവനമായി സ്ട്രക്ചർ ചുമന്നിരുന്നത്. തീർത്ഥാടകർ തളർന്നു വീഴുകയോ അപകടത്തിൽപ്പെടുകയോ ചെയ്താൽ സംഘം പ്രവർത്തകർ ഓടിയെത്തി ആശുപത്രിയിലെത്തിക്കുമായിരുന്നു. ഈ സംഘത്തിനെ ശബരിമലയിൽ നിരോധിച്ചതു കാരണം അവർ സേവനത്തിനില്ല. ദിവസവേതനത്തിന് ദേവസ്വം ബോർഡ് കുറച്ചുപേരെ സ്ട്രക്ചർ ചുമക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ സേവനം കാര്യമായി തീർത്ഥാടകർക്ക് ലഭിക്കുന്നില്ല.
പതിനെട്ടാം പടി കയറാൻ പത്ത് മണിക്കൂറിൽ കൂടുതൽ കാത്തുനിൽക്കേണ്ടി വന്നവർക്ക് ദാഹജലം കൊടുക്കാൻ വേണ്ടത്ര ജീവനക്കാരെ എത്തിക്കുന്നതിലും ദേവസ്വം ബോർഡ് പൂർണ്ണമായും പരാജയപ്പെട്ടു. പതിനെട്ടാം പടി കയറാനുള്ള നീണ്ട നിര ഇന്നലെ അപ്പാച്ചിമേട് വരെ തീർത്ഥാടകരുടെ ക്യൂ നീണ്ടു. ശരംകുത്തിയിൽ തിളപ്പിക്കുന്ന ചുക്കുവെള്ളം പൈപ്പ് വഴി വലിയ നടപ്പന്തൽ വരെ എത്തിക്കുന്നുണ്ട്. ക്യൂ നിൽക്കുന്നതിന്റെ വശങ്ങളിൽ ഏതാനും സ്ഥലത്ത് ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. തീർത്ഥാടകർ അതിൽ നിന്ന് വെള്ളം പിടിച്ചു കുടിക്കണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ നിഗമനം. അതിനാൽ ക്യൂ നിൽക്കുന്നവർക്ക് ചുക്കുവെള്ളം കൊടുക്കാനുള്ള താൽക്കാലിക ജീവനക്കാരുടെ എണ്ണവും കുറച്ചു. ദാഹജലം കിട്ടാതെ നിരവധി പേരാണ് തളർന്നു വീഴുന്നത്. പത്ത് മണിക്കൂർ വരെ ക്യൂ നീണ്ടതോടെ ഭക്ഷണം കഴിക്കാതെ നിരവധി പ്രമേഹ രോഗികളായ തീർത്ഥാടകർ തളർന്നു വീണു. മുൻവർഷങ്ങളിൽ ക്യൂ നിൽക്കുന്നവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നതിന് സംവിധാനം ഏർപ്പെടുത്താറുണ്ട്. ഇത്തവണ രണ്ട് സ്ഥലത്ത് മാത്രമാണ് ബിസ്ക്കറ്റ് വിതരണം നാമമാത്രമായി നടന്നത്. കഴിഞ്ഞ വർഷം പതിനെട്ടാം പടി കയറ്റാൻ പ്രത്യേക പരിശീലനം നൽകിയ പോലീസുകാരെയാണ് ഇറക്കിയത്. ഇത്തവണ ഇക്കാര്യത്തിൽ പോലീസ് വേണ്ട താൽപര്യം കാണിച്ചിട്ടില്ല. കെ എ പിയുടെ വിവിധ ബറ്റാലിയനിൽ നിന്നുള്ള പോലീസുകാരെയാണ് ഇത്തവണ രംഗത്തിറക്കിയത്. കഴിഞ്ഞ വർഷം മിനിറ്റിൽ എൺപത് മുതൽ എൺപത്തിയഞ്ച് പേരെ വരെ പടി കയറ്റിയ സ്ഥാനത്ത് ഇവർ അൻപതിൽ താഴെ പേരെ മാത്രമാണ് പടി കയറ്റുന്നത്. വേഗം കുറഞ്ഞതോടെ ക്യൂവിന്റെ നീളം കൂടി. മിക്കപ്പോഴും ദർശനത്തിനായി മേൽപ്പാലത്തിൽ വളരെ കുറച്ചുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുമാത്രവുമല്ല, ശബരിമല സേഫ് സോൺ പ്രവർത്തനത്തിന് ഇത്തവണ സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടില്ല. അതിനാൽ അപകടമുണ്ടാകുന്ന സ്ഥലത്ത് പോലും ഓടിയെത്താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ചുരുക്കത്തിൽ അയ്യപ്പ ഭക്തരെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ എന്ന് സാരം.
ഉറങ്ങുന്നവനെ വിളിച്ചുണർത്താം, എന്നാൽ ഉറക്കം നടിക്കുന്നവനെയോ ഒരിക്കലും പറ്റില്ല. അതാണ് നമ്മുടെ kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല വിഷയത്തിൽ. എല്ലാം ഭദ്രമെന്ന് പറഞ്ഞ് kerala ത്തെ, ഇവിടെയുള്ള ഭക്തരെ കബളിപ്പിക്കാൻ Pinarayi Vijayan നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ പ്രാഗൽഭ്യം പറയേണ്ടത് തന്നെയാണ്. പ്രതിപക്ഷവും മാധ്യമങ്ങളുമെല്ലാം ഈ പ്രശ്നങ്ങൾ ഒന്നൊന്നായി ഉയർത്തി കാണിക്കുമ്പോൾ, സർക്കാരിന്റെ ഈ കൊള്ളരുതായ്മകൾ തുറന്നു കാട്ടുമ്പോൾ സർക്കാരിനെ തകർക്കാൻ എല്ലാവരും വരുന്നേ എന്ന നിലവിളി മാത്രമാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണ്. അവിടെ ഇന്നലെ എല്ലാവരും മുൾമുനയിലാണ് നിന്നിരുന്നത്. ഏത് സമയത്തും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായി.
വലിയ അപകടം പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുള്ള, പല വാർത്തകളിൽ കേട്ടിട്ടുള്ള ഏത് അപകടത്തിനും സാധ്യതയുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹം നാല് ദിവസങ്ങളിൽ വന്നിട്ട് അദ്ദേഹം പറയാണ്, ഭയാനകമായ സ്ഥിതിയാണ്, ഇതിനു മുൻപ് ഒരു തയ്യാറെടുപ്പും നടത്തിയിട്ടില്ല എന്നാണ്. അതിന് ദേവസ്വം മന്ത്രി പറഞ്ഞത് എന്താ? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമം വന്നു. നിന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് പത്താം തീയതിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് അല്ലേ? തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ബാധകമായി തുടങ്ങിയത് വൃശ്ചികം ഒന്നാം തീയതി പതിനേഴാം തീയതിയാണ്. ശബരിമലയിലെ സീസണ് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്ന ഒരാഴ്ച മുമ്പാണോ? U D F ഗവൺമെന്റിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മുഖ്യമന്ത്രി പമ്പയിൽ പോയിരുന്നിട്ടാണ് അവിടെ എല്ലാത്തിന്റെയും കോർഡിനേഷൻ നടത്തിയിരുന്നത്.
ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും ഈ തീർത്ഥാടകരായി ഇവിടെ വരുമ്പോൾ അവർക്കൊരു മുന്നൊരുക്കവുമില്ല. സർക്കാർ ഉറങ്ങുകയാണ്. ശബരിമല തീർത്ഥാടനം വൃശ്ചികം ഒന്നാം തീയതി ആരംഭിക്കുമെന്ന് അറിയാൻ വയ്യാത്തവരാരുമില്ല. അപ്പോൾ അതിനുള്ള മുന്നൊരുക്കമൊന്നും നടത്താതെ സർക്കാർ ഈ കാര്യത്തിൽ വലിയ തോതിലുള്ള അന അനാസ്ഥയാണ് കാട്ടിയിട്ടുള്ളത്. അനാസ്ഥയുടെ ഫലം എന്താണ്? നൂറുകണക്കിന് അയ്യപ്പന്മാർ കെട്ട് പമ്പയിൽ കൊണ്ടുചെന്നിട്ട് തിരിച്ചു പോവുകയാണ്. പന്തളത്ത് പന്തളത്ത് നിന്ന് ആളുകൾ കെട്ടഴിച്ചിട്ട് ആ സാധന സാമഗ്രികളെല്ലാം അവിടെ ഇട്ടിട്ട് പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരു അവ ദുരിതം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുമ്പോൾ അവർക്ക് അനുയോജ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയല്ലേ? പോലീസ് വേണ്ടത്ര പോലീസില്ല, കേന്ദ്രസേനയില്ല. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കേണ്ട ഗവൺമെൻറ് അനങ്ങുന്നില്ല.
ഒരു സർക്കാരിൻ്റെ പിടിപ്പുകേട് എന്താന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇത്രയും കേരളം ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടം, ഒരു വലിയ കളവ് നടന്ന കാലഘട്ടം, അറ്റ്ലീസ്റ്റ് ഒരു ജനങ്ങളോടൊരു ഒരു ജനാധിപത്യത്തിൽ ജനങ്ങളെ ടെ അഭിപ്രായത്തിന് മാന്യത കൽപ്പിക്കുന്നു എന്നൊരു തോന്നലെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിലയിൽ അവിടുത്തെ കുളവാക്കൂ. ഇത് എന്ത് ഉദ്ദേശിച്ചാണ് ഇവർ പോകുന്നതെന്ന് മനസ്സിലാകുന്നത്. ഇതൊരു ഒരു എത്രയോ ലാഘവത്തോടു കൂടി അവർക്ക് ഈ കൊള്ള എന്നല്ലാതെ മറ്റൊരു താല്പര്യവും ഇല്ലാത്തതിൻ്റെ തെളിവായിട്ടാണ് ഇതിനെ കാണുന്നത്. അവസാന സമയമാകുമ്പോൾ എങ്ങനെ അടിച്ചു മാറ്റാമെന്ന് മാത്രം ആലോചിക്കുന്നു. നല്ലപോലെ നടത്തിക്കൊണ്ട് പോകണമെന്നൊരു ചിന്ത ഇതിൽ മാത്രമല്ല, കേരളത്തിൽ ഒരു കാര്യത്തിലുമില്ല.
ഈ ഗവൺമെൻറ് നിയോഗിച്ച ശബരിമലയുടെ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫീസർ അദ്ദേഹം ഇന്നലെ പറഞ്ഞതാണെങ്കിലും ശരി, അവിടുത്തെ അവസ്ഥ ഭയാനകമാണ് എന്നാണ് ശ്രീ ജയകുമാർ ഇന്നലെ മാധ്യമങ്ങളോടും ജനങ്ങളോടും പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി ലോകത്തുള്ള ഹൈന്ദവ മതവിശ്വാസികളെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു മുന്നൊരുക്കങ്ങളും അവിടെ നടത്തിയിട്ടില്ല. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി പറഞ്ഞത് election പ്രഖ്യാപിച്ചത് കൊണ്ടാണ് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയാതെ പോയതെന്നാണ്. election പ്രഖ്യാപിച്ച് പത്താം തീയതിയാണ്, വൃശ്ചികം ഒന്ന് പതിനേഴാം തീയതിയാണ്. ഒരാഴ്ചക്ക് മുമ്പാണോ സാധാരണഗതിയിൽ അടക്കങ്ങൾ ആരംഭിക്കേണ്ടത്? മാസങ്ങൾക്ക് മുമ്പ്, ആറ് മാസം മുമ്പൊക്കെ ആരംഭിക്കാറില്ലേ? U D F സർക്കാരിൻ്റെ കാലത്ത് ആദരണീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കം അവിടെ പോയി ക്യാമ്പ് ചെയ്ത് P W D minister Muneer Sahib അടക്കമുള്ള ആളുകൾ അവിടെ ക്യാമ്പ് ചെയ്ത് എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച മതി എന്നാണ് ഇവർ പറയുന്നത്. അത് തന്നെ ഇതിലെ അനാസ്ഥയും ഇവർക്ക് ആ കാര്യത്തിലുള്ള ശ്രദ്ധയില്ലായ്മയും മാത്രമാണ് തെളിയിക്കുന്നത്.
Keralam ഭരിക്കുന്ന ആദ്യത്തെ മുന്നണിയല്ല L D F. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി Pinarayi Vijayanuമല്ല. ഇതിനു മുൻപും ശബരിമല തീർത്ഥാടന കാലവുമുണ്ടായിരുന്നു. അന്നും കേരളത്തിന് മുഖ്യമന്ത്രിമാരുമുണ്ടായിരുന്നു, ദേവസ്വം മന്ത്രിമാരും മറ്റൊന്നും. എങ്ങനെയായിരുന്നു അന്ന് ശബരിമലയിലെ തിരക്ക് സർക്കാർ നിയന്ത്രിച്ചത് എന്നറിയാൻ അന്നത്തെ മന്ത്രിയുടെ വാക്കുകൾ തന്നെ കേൾക്കണം.
ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദുരിതമായി മാറി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിന് ഉത്തരവാദികൾ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമാണ്. യാതൊരുവിധമായ മുൻകരുതലുകളും എടുക്കാതെ ഈ പ്രാവശ്യത്തെ ശബരിമല തീർത്ഥാടനം നടത്തി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്നലെ യഥാർത്ഥത്തിൽ ചരിത്രത്തിലില്ലാത്ത, ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള ദുരിതങ്ങളാണ് അവിടെ നടന്നത്. വലിയ ദുരന്തമുണ്ടാകുമായിരുന്നു. ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ശബരിമലയിൽ നട തുറന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഉണ്ടായത്. അവിടെ നമ്മൾ കണ്ടതാണ്, ഒരു ലക്ഷത്തിൽ പരം ഭക്തജനങ്ങൾ എത്തിച്ചേരുമെന്ന് ഈ ബുക്കിങ്ങിലൂടെ തന്നെ അറിയാമായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ലക്ഷത്തിൽ പരം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന സമയത്ത് അവർക്ക് സുഗമമായ ദർശനം അത് ലഭ്യമാക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനും ഗവൺമെൻറ്റിനുമാണ്. പക്ഷെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇവരെല്ലാം സ്വർണ്ണപ്പാളിയുടെ പുറകിലായിരുന്നു. യാതൊരുവിധമായ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടില്ല. U D F സർക്കാരിൻ്റെ കാലത്ത് ഞങ്ങൾ ചെയ്തിരുന്നത് അഞ്ച് വർഷക്കാലം യാതൊരു പ്രശ്നവുമില്ലാതെ ശബരിമല ദർശനം ഭക്തജനങ്ങൾക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇപ്പം നവംബർ മാസം പതിനേഴാം തീയതിയാണ് വൃശ്ചികം ഒന്ന്. നവംബർ മാസത്തിന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജൂലൈ മാസത്തിൽ തന്നെ ആറ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുമായിരുന്നു. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിൽ ഇവിടെ യോഗം ചേരും. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ, പന്തളത്ത്, ചെങ്ങന്നൂരിൽ, എരുമേലിയിൽ സന്നിധാനത്ത് ഒക്കെ യോഗങ്ങൾ ചേരും. എല്ലാ മന്ത്രിമാരെയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവസാനം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പമ്പയിൽ യോഗം ചെയ്യും. എല്ലാ ക്രമീകരണങ്ങളും നടത്തും. സാമ്പത്തികമായിട്ട് സഹായം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായതെന്താണ്? അത്തരത്തിലുള്ളൊരു മുന്നൊരുക്കങ്ങൾ ഒന്നും ഉണ്ടായില്ല.
ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുണ്ടായ കനത്ത തിരക്ക് നിയന്ത്രിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിമർശിക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ദേവസ്വം ബോർഡ് സ്വീകരിച്ച സമീപനത്തിനെതിരെ കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ഏകോപനമില്ലായ്മയാണ് ശബരിമലയിലെ നിയന്ത്രണങ്ങൾ പാളാൻ പ്രധാനപ്പെട്ട കാരണമെന്നും തീർത്ഥാടന ഒരുക്കങ്ങൾ ആറുമാസം മുൻപേ തുടങ്ങേണ്ടിയിരുന്നില്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചപ്പോൾ തറയിൽ പാദം കൊണ്ട് ചിത്രം വരച്ചു നിൽക്കാനേ സർക്കാർ പ്രതിനിധികൾക്ക് കഴിഞ്ഞുള്ളൂ.
ശബരിമല സർക്കാരിന് ഒരു ഇരട്ട പ്രഹരം നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്താൻ കൂട്ടുനിന്നതടക്കം ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളെ കബളിപ്പിച്ചത് മുതൽ ഇപ്പോഴിതാ ശബരിമലയിൽ നിയന്ത്രിക്കാൻ കഴിയാതെ അനിയന്ത്രിത തിരക്ക് മൂലം ഈ വിശ്വാസികൾ വലയുമ്പോഴൊക്കെ തന്നെയും സർക്കാർ പ്രഹരമേറ്റുകൊണ്ടേയിരിക്കുകയാണ്. ശബരിമല ഒരു ശാപമായി സർക്കാരിന് മാറുകയാണ് എന്നുള്ളതാണ്. ഒടുവിലിതാ നിയന്ത്രിക്കാൻ കഴിയാത്ത തിരക്കിൽ ഇപ്പോൾ kerala ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. വെറുമൊരു ഇടപെടൽ മാത്രമല്ല, രൂക്ഷമായി ദേവസ്വം ബോർഡിനെ വിമർശിച്ചുകൊണ്ടാണ് ഹൈക്കോടതി രംഗത്തെത്തുന്നത്. എന്തുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല കഴിയുന്നില്ല എന്നുള്ളൊരു പ്രധാന ചോദ്യമാണ് ഇവിടെ ഹൈക്കോടതി ചോദിക്കുന്നത്. ഏകോപനമില്ലാത്തത് തന്നെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ വഷളാക്കാൻ ഇടയാക്കിയതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് തന്നെയാണ് പൊതുസമൂഹവും ചോദിക്കുന്നത്. ആറുമാസം മുൻപ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതല്ലേ എന്ന് കോടതി ചോദിക്കുമ്പോൾ സമൂഹത്തിന്റെ ചോദ്യവും അത് തന്നെയാണ്. ഈ മണ്ഡലകാലം അല്ലെങ്കിൽ ഈ തീർത്ഥാടനകാലം ഇത് ആദ്യമായി വരുന്നതല്ല. എല്ലാ കൊല്ലവും ഇങ്ങനെയൊരു മണ്ഡലകാലം അല്ലെങ്കിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ടുള്ള തീർത്ഥാടനം നടക്കുന്നതാണ്. എന്നിട്ടും ഇത് ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആറുമാസം മുൻപേ ആരംഭിക്കേണ്ടത് എന്തുകൊണ്ട് അതിന് ഈ ദേവസ്വം ബോർഡിനും സർക്കാരിനും കഴിഞ്ഞില്ല എന്ന് കോടതി ചോദിക്കുന്ന ന്യായമായ ചോദ്യം ഇത് പൊതുസമൂഹവും ചോദിക്കുകയാണ് എന്നുള്ളതാണ്. അതിന് എന്ത് മുട്ടാപ്പൊക്ക് ന്യായം പറഞ്ഞാലും അതൊന്നും തന്നെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനം. ഈ ഒരു തിരക്കുമായി ബന്ധപ്പെട്ട് അല്ലാതെ ശുചിമുറി സൗകര്യങ്ങളിലടക്കമുള്ള കാര്യങ്ങളിലും ഹൈക്കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഈ ഒരു ശബരിമലയിൽ ഈ നിലയ്ക്കലിലാണെങ്കിലും അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രധാന സ്ഥലങ്ങളിലെല്ലാം തന്നെ അത് അഞ്ചും ആറും സ്ഥലങ്ങളായി തിരിച്ചുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലും എന്തുമാത്രം പ്രവർത്തനങ്ങൾ നടത്തണം, എന്തുമാത്രം ആളുകളെ അവിടെ തിരക്ക് നിയന്ത്രിക്കാൻ നിർത്തണം എന്നതടക്കമുള്ള കാര്യങ്ങൾ അതെങ്ങനെയാണ് നടത്തേണ്ടതെന്ന് കോടതി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന് ദേവസ്വം ബോർഡിന്റെ വക ഉത്തരം എന്ന് പറയുന്നത് അതിനൊരു വിദഗ്ധ സമിതിയെ ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കോടതി ഒരു മറു ചോദ്യം ചോദിക്കുകയാണ്, എന്നിട്ട് അതൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. ഇതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. എല്ലാത്തിനും ഉത്തരം ദേവസ്വം ബോർഡിനുണ്ട് അല്ലെങ്കിൽ സർക്കാരിനുമുണ്ട്.
തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും ദേവസ്വം ബോർഡിൻ്റെ ഒരു ന്യായീകരണം വരുന്നുണ്ട്. എന്നിട്ട് ആ തിരക്ക് നിയന്ത്രിക്കാനുള്ള പോലീസിനെ ഒന്നും അവിടെ കാണുന്നില്ലല്ലോ എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ പൊതുസമൂഹവും ചോദിക്കുന്നത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ന്യായങ്ങൾ എല്ലാ കാര്യത്തിനും ഈ സർക്കാരിനുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ, അത് മണ്ഡലകാലം ആരംഭിച്ചിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് നിരവധിയോളം ആളുകളാണ് അവിടെ കുഴഞ്ഞു വീഴുന്നത് എന്നുള്ളതാണ്. കുടിവെള്ള സൗകര്യം പോലും ഇല്ലാതെ കൊച്ചു കുട്ടികളടക്കമാണ് ഇവിടെ കുഴഞ്ഞു വീഴുന്ന ദയനീയ കാഴ്ച നമ്മൾ കണ്ടത്. കുഞ്ഞുങ്ങളുടെയൊക്കെ കരച്ചിലൊക്കെ തന്നെയും ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. കുടിവെള്ള സൗകര്യം പോലും ഒരുക്കാൻ കഴിയാതെ ഈ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒരു മണ്ഡലകാലത്തിന് തുടക്കം കുറിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇത് വിശ്വാസികൾക്ക് നേരെ അല്ലെങ്കിൽ വിശ്വാസികളെ കളിയാക്കുന്നതിന് തുല്യം തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴും സർക്കാർ വാദിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും വീമ്പ് പറയുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ എപ്പോഴും വിശ്വാസികൾക്കൊപ്പമാണെന്ന്. കേട്ടിട്ടുണ്ട്. ഈ ഒരു വാക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്. ശരിക്കും രണ്ടായിരത്തി പത്തൊൻപതിൽ സ്ത്രീ പ്രവേശനം നടത്തിയപ്പോൾ സ്ത്രീ പ്രവേശനത്തിന് രാത്രിയുടെ മറവിൽ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയതിന് കൂട്ടുനിന്ന സർക്കാരാണ് വിശ്വാസികൾക്കൊപ്പമുണ്ട് ഒപ്പമാണെന്ന് എപ്പോഴും വീമ്പ് പറയുന്നത്. അതിനുശേഷം ആഗോള അയ്യപ്പ സംഗമം നടത്തി. നമുക്കറിയാം, വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ കോടികൾ മുടക്കി ഈ മാധ്യമ സൃഷ്ടി അല്ലെങ്കിൽ ക്ഷമിക്കണം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടിയായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. ഇതിനൊക്കെ തന്നെയും വീമ്പ് പറയും ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് കപട എന്ന് കപട വിശ്വാസികൾ വിശ്വാസികളെ പോലെ പറഞ്ഞുകൊണ്ടാണ് ഈ സർക്കാർ ഈ പരിപാടികളൊക്കെ തന്നെ നടത്തിയത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം കൂടി ദേവസ്വം ബോർഡും സർക്കാരും ഏറ്റുവാങ്ങുമ്പോൾ സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്താൻ കൂട്ടുനിന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ശബരിമല ഇന്നും ഒരു ശാപമായി മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ ഈ വിശ്വാസികൾ നേരിട്ട അല്ലെങ്കിൽ ഈ ഭക്തർ നേരിട്ട ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ. നിങ്ങളെ ഇതൊന്നും തന്നെ വേട്ടയാടാതെ പോകില്ല എന്നുള്ളൊരു കാര്യം സർക്കാർ മനസ്സിലാക്കണം. ഇതിനെല്ലാം മറുപടി ഈ ജനങ്ങൾ ബാലറ്റിലൂടെ നിങ്ങൾക്ക് നൽകും എന്നുള്ള കാര്യം നിങ്ങൾക്ക് മറക്കരുത്.
ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളുടെ പിന്തുണ ഉറപ്പാക്കാൻ പുറപ്പെട്ട സി പി എമ്മിനും പിണറായി സർക്കാരിനും തൊട്ടതെല്ലാം തിരിച്ചടിയാകുന്ന അവസ്ഥയാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഭക്തരെ ദുരിതത്തിലാക്കുന്ന സ്ഥിതി തുടർന്നാൽ അതിന് ബാലറ്റിൽ ജനം മറുപടി നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മറ്റൊരു ജനകീയ വിഷയവുമായി നാളെ വീണ്ടും കാണാം. ജയ് ഹിന്ദ്.